ഹായ് കുഞ്ഞുങ്ങളെ, KELAVI'Z VLOG പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും അങ്ങനെ ഓണമൊക്കെ ആഘോഷിച്ച് സന്തോഷമായിട്ടിരിക്കുവാണല്ലോ അല്ലേ? നമ്മുടെ ഓണം ഫ്രീ ഗിഫ്റ്റായിട്ട് 2 ട്യൂബർ ഉണ്ട് കേട്ടോ. അത് കൂടാതെ പുതിയൊരു ഓഫറും കൂടി ഈ വീഡിയോയിലുണ്ട് കേട്ടോ. വെറും 1 രൂപയ്ക്ക് നല്ല സുന്ദരി കുട്ടികളുടെ ട്യൂബറും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോയുടെ ഇടയ്ക്ക് നമ്മൾ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. എന്നാൽ നമുക്കിനി നമ്മുടെ താമരക്കുട്ടികളെ കാണാട്ടോ. ഇനി നമ്മുടെ വെളുത്ത സുന്ദരി വൈറ്റ് പിയോണിയുടെ നാലേ നാല് ട്യൂബറേ ഉള്ളൂ കേട്ടോ.
ഹലോ. ഇല്ലില്ല. ഹലോ.
ഇത് 150-ൻ്റെ ട്യൂബറ്, ഇത് 225,
ആ, ബാങ്ക് ബാങ്ക് തുറക്കും. ഇനി 10 മണിയാവില്ല, ഒരു 9:30-ഒക്കെ ആവും. 9:30 കഴിയും. ക്യാഷ് എടുക്കാനാവുമ്പോഴത്തേക്കും.
ഇത് 200,
അപ്പോഴത്തേക്കും പോയാൽ മതിയല്ലോ.
ഇത് 175. 4 ട്യൂബറാട്ടോ വൈറ്റ് പിയോണിയുടെ ഉള്ളത്.
വേറെന്താ?
ഇത്
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
നാലേ നാലെണ്ണം ഉള്ളൂ. അപ്പോൾ വേണ്ടിയവർ പെട്ടെന്ന് WhatsApp message ചെയ്തു കേട്ടോ. ഇനി നമുക്ക് മിംഗ്ലൂവിൻ്റെ കുറച്ച് ട്യൂബറുണ്ട് കേട്ടോ. കുറച്ചില്ല, വളരെ കുറച്ചേ ഉള്ളൂ. മൂന്നേ മൂന്ന് ട്യൂബറേ ഉള്ളൂ. നിറയെ ഗ്രോറ്റിപ്പുള്ള ഒരെണ്ണം, നിറച്ചും ഗ്രോറ്റിപ്പുണ്ട് കണ്ടല്ലോ. ഇതിനും അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഈ ഒരെണ്ണത്തിന് ഇത്തിരി കുറവാണ്. അത് 125 രൂപയ്ക്ക് കൊടുക്കുക. ഇത് രണ്ടെണ്ണം 250 രൂപ കേട്ടോ. ഗ്രോത്തിപ്പ് അതുപോലെ നിറയെ ഉണ്ട് കേട്ടോ. ബൗൾ ലോട്ടസ് കേട്ടോ, സുന്ദരിക്കുട്ടിയാണ്. വെറൈറ്റിയെ കാണാം. അതായത് വേറെ ഒന്നുമല്ല കേട്ടോ, എല്ലാം ഏകദേശം ഒരേ കളറിൽ ഇരിക്കും. പിന്നെ വൈറ്റും പിങ്കും മജന്തയൊക്കെ ഉള്ളിടത്ത് മഞ്ഞ സുന്ദരിനെ എന്നും എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള ആളാണ് അവൾ. നിറയെ പൂക്കുകയും ചെയ്യും. അപ്പം ഈ ട്യൂബറിന് 175 രൂപ കേട്ടോ. ഇതിന് 150 രൂപ. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട്, ചിലപ്പോൾ വില കൂടുതലാണല്ലോ, ചിലപ്പോൾ വില കുറവാണല്ലോ എന്ന്. അതെൻ്റെ മക്കൾ പല ചാനലിൽ നിന്ന് പല സ്ഥലത്തു നിന്നാണ് നമ്മൾ ട്യൂബർ വാങ്ങിക്കുന്നത്. അപ്പം പല വിലയായിരിക്കും. പിന്നെ ഈ സമയത്തൊന്നും ട്യൂബർ കിട്ടാനേ ഇല്ല. പൊതുവെ റേറ്റ് കൂടുതലുള്ള സമയം കേട്ടോ. ഞാൻ കൂട്ടിയിടുന്നതല്ല, തരുന്നവർ കൂട്ടിയിടുന്നതല്ല, വേറെ ചാനലുകാർ കൂട്ടിയിടുന്നതല്ല. നമുക്ക് ട്യൂബർ കിട്ടാനില്ലാത്ത കാരണം ഇപ്പം നല്ല ഡിമാൻഡാണ് കേട്ടോ. ഇത് നമ്മുടെ അമരിക്കമേലിയുടെ ഒരു വലിയ ട്യൂബറുണ്ട് കേട്ടോ. ഇത് കണ്ടല്ലോ, ഇതിന് 275 രൂപ കേട്ടോ. അമരക്കമേലിയാണ് തുടക്കക്കാർക്കൊക്കെ നടാൻ പറ്റിയ താമരയാട്ടോ. പെട്ടെന്ന് ഫ്ലവറാവും, നിറയെ പൂക്കുകയും ചെയ്യും. ഇത് ഞാനാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് നടാൻ സമയമില്ലാതെ രണ്ടാഴ്ച വെള്ളത്തിലിട്ടതേ ഉള്ളൂ, നട്ടില്ല. വെള്ളത്തിൽ കിടന്ന് തന്നെ അതിന് മൊട്ട് വന്നു കേട്ടോ. അതുകൊണ്ട് അമരക്കമേലി ആര് വെച്ചാലും പെട്ടെന്ന് പൂക്കും കേട്ടോ. ഇനി മക്കളെ നമുക്ക് നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റായ 1 രൂപയുടെ താമരക്കുട്ടികളെ കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ 1 രൂപയുടെ ട്യൂബറുകൾ കണ്ടല്ലോ. നിറയെ ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. ഇത് ഇതാണ് 1 രൂപയ്ക്ക് കൊടുക്കുന്ന വെളുത്ത താമരക്കുട്ടികളാണ് കേട്ടോ. ഫ്ലവർ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ വേണ്ടിയവർ പെട്ടെന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയക്കണം. അധികമൊന്നും ഇല്ല കേട്ടോ, രണ്ടോ മൂന്നോ താമരയേ ഉള്ളൂ 1 രൂപയുടെ. പെട്ടെന്ന് മെസ്സേജ് അയക്കണം. പിന്നെ ഇത് തന്നെയായിട്ടല്ല കേട്ടോ കൊടുക്കുന്നത്, വേറെ ഏതെങ്കിലും താമര വാങ്ങിക്കുമ്പോൾ ആ കൂടെ തന്നെ കേട്ടോ ഇതും തരുന്നത്. പിന്നെ എൻ്റെ നിങ്ങളുടെ ഒരു ആഗ്രഹം കാരണം ഒരു താമരയില്ലാത്തവർക്ക്, അധികം സാമ്പത്തികം ഇല്ലാത്തവരുടെ എവിടെയും ഒരു താമരപ്പൂവെങ്കിലും വിരിയട്ടെന്ന് ഓർത്താട്ടോ ഞാൻ ഈ നഷ്ടം സഹിച്ച് ഇങ്ങനെ ചെയ്യുന്നത്. അത് മനസ്സിലാക്കിയിട്ട് ഇതിന് സാമ്പത്തിക ശേഷി ഇല്ലാത്തവർ ഓർഡർ ചെയ്യും കേട്ടോ. കൂട്ടുകാരെ, ഓണം ഫ്രീ ഗിഫ്റ്റിൻ്റെ കാര്യം വീഡിയോയുടെ ഇടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വൈറ്റ് താമരക്കുട്ടിയുടെ ട്യൂബറുകൾ കാണാം കേട്ടോ. നിറയെ ഗ്രോറ്റിപ്പുണ്ട്, നിറയെ ഗ്രോറ്റിപ്പുണ്ട്. ഇതിന് മൂന്നിനും നിറച്ച് ഗ്രോറ്റിപ്പുണ്ട്. ഇതിന് 150 രൂപ വീതം കേട്ടോ. മൾട്ടി ഗ്രോറ്റിപ്പാണ്, വൈറ്റ് താമരയാണ്, 150 രൂപയാണ് ട്യൂബറിന്. ഇതിനും അതുപോലെ തന്നെ ഗ്രോറ്റിപ്പുള്ളതാട്ടോ. ഇത് നിറച്ചും ഗ്രോറ്റിപ്പാണ്, മൾട്ടി ഗ്രോറ്റിപ്പ് തന്നെയാണ്. ഇതിന് 125 രൂപ. വൈറ്റ് താമര വേണ്ടിയവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇനി ഈ രണ്ടെണ്ണത്തിന് 90 രൂപയാണ് കേട്ടോ, വൈറ്റ് തന്നെയാണ്. പിന്നെ ഈ ഒരെണ്ണത്തിന് 50 രൂപയാണ് കേട്ടോ. കാണാലോ നിങ്ങൾക്ക്, നിറച്ചും ഗ്രോറ്റിപ്പുണ്ട്. ഇത് 25 രൂപയുടെ താമരക്കുട്ടികളാണ്, കുട്ടിത്താമരകളാണ്. പല കളറുണ്ട്. നിറയെ ശരിക്കും കണ്ടോണം ട്യൂബറുകൾ. ഇത് ഇത്രയൊക്കെ ഉള്ളൂ 25-ൻ്റെ എന്ന് പറയുമ്പോൾ കേട്ടോ. ഇത് പിന്നെ എല്ലാവരും ഒരു ഉപകാരം കൂടെ ചെയ്തേക്കണം കേട്ടോ. ഈ എല്ലാ ട്യൂബറും നിങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ കാണണം കേട്ടോ. പ്രത്യേകിച്ച് 25-ൻ്റെ 50-ൻ്റെ 10-ൻ്റെ ഫ്രീ താമരയൊക്കെ പറയുന്നത്. പിന്നെ നിങ്ങൾ ആളാം വീതം 25-ൻ്റെ ട്യൂബർ കാണിക്കാവോ 5-ൻ്റെ ട്യൂബർ കാണിക്കാവോ എന്നും ചോദിച്ചാൽ നമുക്ക് സമയമില്ല കേട്ടോ, തിരക്കുണ്ട്. അപ്പോൾ ഇതിനകത്ത് ട്യൂബറെല്ലാം വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് കണ്ട് വിലയോ ഒക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ ആരെയും കാണിച്ചു തരികയില്ല കേട്ടോ. പിന്നെ വേറൊരു പ്രത്യേക കാര്യം പറയാനുള്ള, ആരും പരിഭവമായിട്ടൊന്നും എടുക്കണ്ട. നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെ താമര വേണ്ടിയെങ്കിൽ അത് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ പറയുക. 25 രൂപയുടെ താമര ഉണ്ടോ, 50 രൂപയുടെ ഉണ്ടോ, 200-ൻ്റെ ഉണ്ടോ, ഏത് റേറ്റിൻ്റെ ആണെന്നുള്ളത് നിങ്ങൾ പറയുക. ഞാൻ ഏത് റേറ്റിൻ്റെ ആണെന്ന് ചോദിക്കുമ്പോൾ പലരും പറയുന്നില്ല. അത് പറയാൻ ചേച്ചി ഉള്ള വലിയ റേറ്റിൻ്റെ എല്ലാം ഇങ്ങ് എടുത്തോ, ഉള്ള കളറൊക്കെ കാണിച്ചോളാൻ പറഞ്ഞൊരു 10-25 ട്യൂബർ ഞാൻ എടുത്തു വെച്ച്, ചിലപ്പോൾ ഭയങ്കര മഴയായിരിക്കും, ചിലപ്പോൾ ഇരുട്ടായിരിക്കും. ഇത് മുറ്റത്ത് പോയിട്ട് 10-25 പോട്ടിനകത്ത് കുറേ സൈസ് താമര ട്യൂബർ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചത് അതിൽ നിന്ന് തപ്പി തേടി 1 മണിക്കൂർ 1.5 മണിക്കൂർ ഒരാൾക്ക് വേണ്ടിയിരുന്ന് ഫ്ലവർ പിക്കും ട്യൂബറിൻ്റെ പിക്കും എല്ലാം ഇട്ട് കഴിയുമ്പോൾ ഇവർ ലാസ്റ്റ് ഒരു പറച്ചിലുണ്ട്, ഞങ്ങൾക്ക് 25 രൂപയുടെ 10 രൂപയുടെ ഉണ്ടെങ്കിൽ മതിയെന്ന്. എന്നാൽ പിന്നെ നിങ്ങളിത് ആദ്യം പറയുവാണേ ഞങ്ങൾക്ക് ഈ കഷ്ടപ്പാടെല്ലാം ഉള്ള ട്യൂബറും ഫ്ലവറും മുഴുവൻ ഇട്ട് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു ഹെൽപ്പ് നിങ്ങൾ ചെയ്തേക്കണം കേട്ടോ. ദേ കണ്ടോ കൂട്ടുകാരെ, വലിയൊരു ട്യൂബറാണ് ഇത്. നമ്മുടെ കാവേരി സുന്ദരിയാണ് കേട്ടോ. കാവേരിനെ ഇഷ്ടപ്പെടാത്തവരാരുമില്ല. നല്ല വലിയ ഫ്ലവർ തരുന്നതാണ് നമ്മുടെ കാവേരി കേട്ടോ. നിറയെ പൂക്കളുണ്ടാകും, നല്ല ഭംഗിയാണ് കാവേരി കാണാനായിട്ട്. നമ്മുടെ ഈ സായിത്തം സായിയുടെ ഒരു ട്യൂബറുണ്ട് കേട്ടോ, ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. അതിന് വലിയ ട്യൂബറാണ് കേട്ടോ, 240 രൂപ. ഇനി നമ്മുടെ പാക്വാൻ്റെ ഒരു ട്യൂബറുണ്ട്. അതിസുന്ദരിയായ പാക്വാന് 350 രൂപ കേട്ടോ, വെറൈറ്റി ട്യൂബറാണ്. പിന്നെ നമ്മുടെ ഈ സുഭദ്രയുടെ ഒരു ട്യൂബർ കൂടെ ഉണ്ട് കേട്ടോ. ആ ട്യൂബറിന് 240 രൂപ. അപ്പോൾ കുട്ടികളെ, നിങ്ങൾ ഓണസമ്മാനത്തിനായിട്ട് കാത്തിരിക്കുകയാണ്. നമ്മൾ 2 ഫ്രീ ഗിഫ്റ്റാണ് പറഞ്ഞിരുന്നത്. ഓണത്തിൻ്റെ സമയത്ത് നെറുക്കെടുക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എല്ലാവരും അല്ല, കുറേ പേരൊക്കെ വിളിച്ച് ചോദിച്ചിരുന്നു, ഓണമാണ് ഭയങ്കര തിരക്കാണ്, ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ സ്ക്രീൻഷോട്ട് ഇടാനോ ഒന്നിനും സമയമില്ല, 30-ാം തീയതി തന്നെ ആക്കാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് പ്രകാരം നമ്മൾ 30-ാം തീയതിയിലേക്ക് നറുക്കെടുപ്പ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇഷ്ടം പോലെ സമയമുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ വീഡിയോയുടെ കൂടെ 2 വീഡിയോയുടെയും കൂടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് ഫുള്ള് കാണണം കേട്ടോ. ഫുള്ള് കണ്ടിട്ട് കമൻറ്റും ലൈക്കും ഷെയറും ചെയ്യുക. ഏറ്റവും കൂടുതൽ കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നവരാണ് ഒരു ട്യൂബറിന് തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ട്യൂബർ കിട്ടാനായിട്ട് നമ്മൾ ഇത്രയും നാൾ ഇട്ടേക്കുന്ന വീഡിയോയും ഷോർട്സും എല്ലാം കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നതെന്ന് ഒരാളെ നറുക്കിട്ടെടുക്കും കേട്ടോ. അങ്ങനെ 2 ട്യൂബറാണുള്ളത്. നല്ല ട്യൂബറാണ്, ചെറുതല്ല. അപ്പം വേഗം വന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ടൊക്കെ ഇട്ടോ കേട്ടോ. പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് വാട്സാപ്പ് മെസ്സേജ് അയക്കുന്നവർക്ക് ഇന്ന് തന്നെ ട്യൂബർ അയക്കുന്നതായിരിക്കും കേട്ടോ. ഓ കൂട്ടുകാരെ, ഞാനൊരു കാര്യം മറന്നു പോയിട്ടോ, ആദ്യമേ ചെയ്യേണ്ടതായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ട്യൂബറിന് വേണ്ടി ഓർഡർ തന്ന എനിക്ക് പലർക്കും മറുപടി തരാൻ പറ്റിയിട്ടില്ല കേട്ടോ. എൻ്റെ മോനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കൂടെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് എല്ലാ മെസ്സേജും ഒന്നും നോക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് നോക്കിയാലും റിപ്ലൈ തരാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക, സഹകരിക്കുക. അതിനകത്ത് മെസ്സേജ് അയച്ചവർ ട്യൂബർ വേണമെങ്കിൽ ഒന്നും കൂടെ മെസ്സേജ് അയക്കണം കേട്ടോ. ഞാൻ കുറച്ച് ശ്രമിച്ച് നോക്കി, പക്ഷെ നടക്കുന്നില്ല. ഒരുപാട് ഓർഡർ വന്ന് കിടക്കുക, അതുകൊണ്ടാട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. God bless you.